നമസ്കാരം, എൻ്റെ പേര് അഞ്ജു. ഞാൻ ആലുവയിലാണ് താമസിക്കുന്നത്. M A Psychology January twenty twenty four ബാച്ചിലാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. IGNOU യൂണിവേഴ്സിറ്റിയുടെ കീഴിലെ എം എ സൈക്കോളജി ബാച്ചിൽ Learnwise അക്കാദമി വഴിയാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു അക്കാദമിക് ജേർണി എന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് ത്രീയിലാണ് ഞാൻ എം സി എ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഫോർട്ടീൻ ഇയേഴ്സ് പബ്ലിക് സെക്ടർ കമ്പനിയിൽ വർക്ക് ചെയ്തു. ടൂ തൗസൻഡ് നയൻറ്റീനിൽ റിസൈൻ ചെയ്തു. അപ്പോൾ ഒരു ട്വൻറ്റി ഇയേഴ്സ് ഗ്യാപ്പിന് ശേഷമാണ് എന്തെങ്കിലും പഠിക്കണം, ഒരു പി ജി കോഴ്സ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം വരുന്നത്. അങ്ങനെ എൻ്റെ ടീച്ചർ പാർവതി ടീച്ചർ വഴിയാണ് Learnwise അക്കാദമിയെക്കുറിച്ച് അറിയുന്നത്. IGNOU യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ധാരാളം പി ജി കോഴ്സുകൾ ഉണ്ടെന്നും അതിനുള്ള സപ്പോർട്ട്, അത് പഠിക്കുന്നതിനുള്ള സപ്പോർട്ട് Learnwise academy വഴി ലഭിക്കുന്നു അറിയുന്നത്. അങ്ങനെ എം എ സൈക്കോളജിക്ക് ജനുവരിയിൽ ജോയിൻ ചെയ്തു. മെൻറ്ററുടെ കീഴിലാണ് ജോയിൻ ചെയ്തത്. വൈഷ്ണവി മാമാണ്, വൈഷ്ണവി മാമിൻ്റെ കീഴിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഇയേഴ്സിന് ശേഷം തന്നെ വീണ്ടും സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ കവർ ചെയ്യും, എങ്ങനെ പഠിക്കും, സ്റ്റഡി മെറ്റീരിയലൊക്കെ കണ്ടപ്പോൾ നല്ല ഭയം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു സയൻസ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിലബസൊക്കെ കണ്ടപ്പോൾ ഒത്തിരി പേടിച്ചു പോയി. പക്ഷേ ഓറിയൻറ്റേഷൻ ക്ലാസ്സസ്, അക്കാദമിയുടെ ഓറിയൻറ്റേഷൻ ക്ലാസ്സസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടി. പ്രോപ്പറായിട്ടുള്ളൊരു ടൈം ടേബിൾ കിട്ടി. അതായിരുന്നു വലിയൊരു കാര്യം. പ്രോപ്പറായിട്ടുള്ള ടൈം ടേബിൾ കിട്ടിയപ്പോൾ ഓരോ ദിവസവും എത്ര ലെസൺസ്, എത്ര ചാപ്റ്റർ കവർ ചെയ്യണം, അതിൻ്റെ ലൈവ് ക്ലാസ്സസ് ആപ്പിലൂടെ ലഭിച്ചു. മാത്രമല്ല ഓരോ ലെസണിൻ്റെയും വീഡിയോ നമുക്ക് ലഭിച്ചു. അപ്പോൾ അത് അതിൽ അത് കൂടെയൊക്കെ തന്നെ പോയപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടി എങ്ങനെ ഇത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. പിന്നെ എല്ലാ ട്യൂസ്ഡേയ്സിലും വൈഷ്ണവി മാം വിളിക്കും, കവർ ചെയ്തോന്ന് ചോദിക്കും, പഠിച്ചോന്ന് ചോദിക്കും, റിവൈസ് ചെയ്യാൻ പറയും. പിന്നെ മാത്രമല്ല ടെസ്റ്റുകൾ കൊടുക്കാൻ പറയും. ഓരോ ഓരോ ലെസണും ഓരോ ടെസ്റ്റുള്ളത് കൊണ്ട് തന്നെ നമ്മളതൊന്ന് വായിച്ച് അത് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.